Hi dears, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫെർട്ടിലൈസറിൻ്റെ വീഡിയോ ആണ്. നമുക്ക് വീട്ടിൽ വളരെ എളുപ്പത്തിൽ ഒട്ടും ചിലവില്ലാതെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു ഫെർട്ടിലൈസറാണ് കേട്ടോ ഇത്. ഒരുപാട് ആളുകൾ പറയുന്ന കാര്യമാണ്, റോസൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഉണ്ടാകുന്ന പൂക്കൾ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ പൂക്കൾ ഉണ്ടാകുന്നില്ല, ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ പൂക്കൾക്ക് നല്ല വലിപ്പമോ കളറോ ഒന്നും കിട്ടുന്നില്ല, പിന്നെ വളരെ കുറച്ച് ഒന്നോ രണ്ടോ പൂക്കളൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാവുന്നുള്ളൂ എന്ന്. അപ്പോൾ അതിനൊക്കെ പരിഹാരമായിട്ട് നമുക്ക് ഈ ഒരു ഫെർട്ടിലൈസർ യൂസ് ചെയ്യാനായിട്ട് പറ്റുമേ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് ഈ ഒരു ഫെർട്ടിലൈസർ എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം അല്ലേ. അതിനു മുമ്പായിട്ട് എനിക്ക് വേണ്ടിയിട്ട് നിങ്ങളൊരു കുഞ്ഞു കാര്യം ചെയ്യണം. പുതിയതായിട്ട് നമ്മുടെ ചാനലിലേക്ക് ഏതെങ്കിലും കൂട്ടുകാർ എത്തിയിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിലും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫെർട്ടിലൈസറിനായിട്ട് ആദ്യം വേണ്ടത് ഒനിയൻ്റെ പീലാണ്. അപ്പോൾ ഒനിയൻ്റെ പീലല്ലെന്നുണ്ടെങ്കിൽ ഉള്ളിത്തൊലിയില്ലേ, കുഞ്ഞുള്ളി, അതിൻ്റെ തൊലിയാണെങ്കിലും എടുക്കാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഒരു കപ്പ് അളവിലെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു 3 ഒനിയൻ്റെ പീലെടുത്തിട്ടുണ്ട്. ഈ ഒനിയൻ്റെ പീൽ എത്രത്തോളം നമ്മുടെ ചെടികൾക്ക് നല്ലതാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലേ. ശരിക്കും ഫ്ലവർ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഇതിലൊരുപാട് പൊട്ടാസ്യവും കാൽസ്യവും അയണും മഗ്നീഷ്യവും കോപ്പറും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒനിയൻ പീൽ എന്ന് പറയുന്നത് നല്ലൊരു പെസ്റ്റിസൈഡ് കൂടിയാണ്. ഇനി നമുക്ക് രണ്ടാമത് വേണ്ടത് മാംഗോ പീലാണ്. അപ്പോൾ ഇപ്പോൾ എന്ന് പറയുമ്പോഴത്തേക്ക് മാങ്ങാത്തൊലി ഒരുപാട് കിട്ടാനുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഈ മാങ്ങയുടെ തൊലിയിൽ ഒരുപാട് വിറ്റമിൻ എയും സിയും അതുപോലെ തന്നെ ഡയറ്ററി ഫൈബറും ഒക്കെ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് മണ്ണിൻ്റെ ആരോഗ്യത്തിന് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുവേ. മണ്ണിൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായിട്ട് സഹായിക്കുവേ. അതോടൊപ്പം തന്നെ പ്ലാന്റിൻ്റെ ഗ്രോത്തിനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുവേ. പിന്നെ ഇതിന് വേണ്ടിയിട്ട് പച്ചമാങ്ങയുടെ തൊലി വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു ചട്ടിയാണ്. അപ്പോൾ പഴയ ഏതെങ്കിലും മീൻ ചട്ടിയോ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെറിയ കലങ്ങളോ, അതായത് മണ്ണിൻ്റെ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ വേണം ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ അങ്ങനെ ഒരു പാത്രം നിങ്ങളുടെ കയ്യിൽ എടുക്കാനില്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്ലാസിൻ്റെ ബോട്ടിൽ റെഡിയാക്കി എടുക്കാവേ. കൂടുതലും ഇതുപോലുള്ള വളങ്ങളൊക്കെ റെഡിയാക്കുമ്പം ഇതുപോലത്തെ മൺചട്ടിയിലോ കലത്തിലോ അങ്ങനെയൊക്കെ റെഡിയാക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരുന്ന ഒനിയൻ്റെ പീല് ആ ഒരു ചട്ടിയിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എടുത്തു വെച്ചിരുന്ന മാങ്ങയുടെ തൊലിയും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഴുത്ത മാങ്ങയുടെ തൊലി എടുക്കരുത്, പച്ചമാങ്ങയുടെ തൊലി തന്നെ വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അത് ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം അതിലേക്ക് നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞതിലും കൂടുതൽ അളവിൽ നിങ്ങൾ മാംഗോ പീലും ഒനിയൻ്റെ പീലും എടുത്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് പാത്രത്തിലാക്കി അതുപോലെ തന്നെ നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. ഞാനിപ്പം ഏകദേശം 1 ലിറ്റർ വെള്ളത്തോളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒരു 2 ദിവസം നന്നായിട്ട് അടച്ച് സൂക്ഷിക്കണേ. പിന്നുണ്ടല്ലോ, ഇത് 2 ദിവസം, മാക്സിമം പോയാൽ 3 ദിവസം, അതിൽ കൂടുതൽ എന്തായാലും വെക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ 3 ദിവസം വെച്ചിട്ട് എടുത്തിരിക്കുന്നതാണ് കേട്ടോ ഇത്.
കാരണം ഒരുപാട് ദിവസം നമ്മളിത് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പുഴുവുണ്ടാവും. പിന്നെ അത് നമുക്ക് കളയാൻ വേണ്ടിയിട്ട് നല്ല പാടായിരിക്കും കേട്ടോ. കാരണം ഒരു തവണ ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയതിന് ശേഷം മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നു. കാരണം ഒത്തിരി പുഴുവായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ഇത് നന്നായിട്ട് ക്ലോസ് ചെയ്ത് വെക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഇൻസെക്റ്റൊക്കെ അതിലേക്ക് വന്നിട്ട് ഇതിൽ പുഴു ഉണ്ടാവാനുള്ള ചാൻസും വളരെ കൂടുതലാണ്. ഇപ്പോൾ കണ്ടോ, നന്നായിട്ട് തന്നെ ആ രണ്ട് പീലും ആ വെള്ളത്തിൽ മിക്സായിട്ട് ആ വെള്ളത്തിൻ്റെ കളറൊക്കെ നന്നായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. ശരിക്കും നല്ലൊരു വളമായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ ഇത്. അതേപോലെ തന്നെ ഒനിയൻ്റെ പീലെടുക്കുമ്പം ആ പുറത്തെ തൊലിയില്ലേ, അത് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. ഉള്ളിലത്തെ ആ ഒരു അംശം ഒന്നും എടുക്കരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഫംഗസ് വരാനായിട്ടും സ്മെല്ല് വരാനായിട്ടും ചാൻസ് കൂടുതലാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഒരു വളം സ്പോയിലായി പോകും. അതുകൊണ്ട് തന്നെ പുറത്തുള്ള ആ ഡ്രൈ ആയിട്ടുള്ള തൊലി മാത്രമേ എടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇപ്പം ഞാൻ നന്നായിട്ട് ആ തൊലിയൊക്കെ മാറ്റി അരിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണേ. ഇനി ഇതിലേക്ക് ഞാൻ വീണ്ടും 1/2 ലിറ്റർ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ആ ഒരു പീലിൻ്റെ അളവിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും ശ്രമിക്കുക കേട്ടോ. ഇത് മന്ത്ലി വൺസ് എന്ന കണക്കിന് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ആവശ്യാനുസരണം മാത്രം, അതായത് ഒന്നോ രണ്ടോ ഗ്ലാസ് ചട്ടിയുടെ വലിപ്പം ചെടിയുടെ വലിപ്പമൊക്കെ നോക്കിയിട്ട് വേണം ഇത് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഉപകാരപ്രദമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിലും ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിലും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ട് ഷെയർ ചെയ്യണേ, മറക്കല്ലേ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ ഡൗട്ടുകളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് വഴി ചോദിക്കാവുന്നതാണ്. പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയുന്നില്ല, ഞാൻ പോവാണ് കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും bye bye. Thank you for watching my video. Stay safe, stay healthy.